ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
എപ്പോഴും
ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം.
ആ
ഞാൻ ഇവിടെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവിടെ ആദ്യം തന്നെ ഈ ആലയത്തിൽ കടന്നു വരുന്നത്. ആ കടന്നു വരുന്ന സമയത്ത് അതേ പുറകിലുള്ള ഈ കപ്പോള പള്ളിയിലാണ് അന്ന് നൊവേന നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാനിവിടെ വന്ന് വളരെ പ്രയാസത്തോടും ദുഃഖത്തോടും കണ്ണീരോടും കൂടിയാണ് ഇവിടെ കടന്നു വരുന്നത്. ഞാൻ പറഞ്ഞ വണ്ടിക്കൂലി പോലും ഇല്ലാതെയുള്ള ഒരു അവസ്ഥയിലാണ് ഇവിടെ കടന്നു വരുന്നത്. ആ സമയത്ത് ഞാനിവിടെ ഇങ്ങനെ ഈ ആൾത്താരുടെ ഇവിടെ ഒരു തൂണിൻ്റെ ചുവട്ടിലായിരുന്നു ഞാൻ ആ നൊവേന കൂടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കൂടാരമെല്ലാം പണി അന്നിങ്ങനെ അങ്ങനെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ഒരു ചൊവ്വാഴ്ച ഞാനിവിടെ വന്നു. അന്ന് മുതൽ ഞാൻ ഒരു ചൊവ്വാഴ്ച പോലും മുടങ്ങാതെ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ കടന്നു വന്ന് അന്തോണീസ് പുണ്യാളച്ചൻ്റെ ആ നൊവേന കൂടുകയും പ്രാർത്ഥന കൂടുകയും ചെയ്തു. അങ്ങനെ ഇരുന്ന രണ്ടായിരത്തി പതിനൊന്ന് മുഴുവനും കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, നാൽപ്പത് വീടുകളിൽ വണ്ടികളിങ്ങനെ മേടിക്കുന്നതായിട്ട് ഇങ്ങനെ കാണുന്നു കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
ഈശോയെ,
അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ വണ്ടിയൊക്കെ മേടിക്കുന്നതിന് അങ്ങനെ ഒരു പ്രതീക്ഷ പോലും വിചാരിച്ചിട്ടില്ല.
ആ
ഒരു സൈക്കിൾ പോലും മേടിക്കുക മേടിക്കാൻ നമുക്കൊരു നിവൃത്തിയില്ല.
വീട്ടിൽ വീട്ടിൽ സ്വന്തമായിട്ട് സൈക്കിള് പോലും ഇല്ല, അന്നേരമാണ് വണ്ടി വാങ്ങിക്കുന്നത്.
ഇല്ല ഇല്ല വണ്ടി മേടി അപ്പം വണ്ടി മേടിക്കുന്ന കാര്യം ഇവർ അഭിപ്രായപ്പെട്ടപ്പം ഞാൻ പറഞ്ഞു, നമുക്കൊരു വീടില്ലല്ലോ, നമുക്കന്നേരം വീട് വീടില്ലാത്തത് കൊണ്ട് വണ്ടി മേടിച്ചാൽ എവിടെ ഇടും, അല്ലെ വണ്ടി മേടിച്ചാൽ പിന്നെ വല്ലയിടത്തും കൊണ്ട് ഇടണ്ടേ എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ പറഞ്ഞു മക്കൾ, അത് സാരമില്ല, അത് വണ്ടി നമുക്ക് മേടിക്കാം. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ഇട്ടു, വണ്ടി മേടിക്കാനായിട്ട് ഞങ്ങൾ പോയി വണ്ടി എടുത്തു. വണ്ടി എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അത് ഇടാൻ നമുക്ക് സൗകര്യമില്ല. തൊട്ടടുത്തുള്ള വീടുകളിൽ വണ്ടി നമ്മൾ കൊണ്ടുപോയി പാർക്കിങ് ചെയ്തു. അങ്ങനെ അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. അങ്ങനെ ഇരുന്ന് ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ നൊവേനയ്ക്ക് വരും. അപ്പം പള്ളിക്കത്തോട് പള്ളിക്കത്തോട് അപ്പോൾ ഒരു രണ്ടായിരത്തി അല്ല ഒമ്പത് പത്തില് ഞങ്ങളൊരു ചെറിയ ഒരു ബിസിനസ് സ്റ്റാർട്ടിങ് ചെയ്തു.
എവിടുന്നാ വരുന്നേ? പള്ളിക്കത്തോട്.
അത് നമ്മൾ കെട്ടിടങ്ങളൊക്കെ പണിയുന്ന വാർക്കത്തകിടുകളും ജാക്കികളും ഒക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. അത് നമ്മൾ വ്യവസായത്തിൻ്റെ ഒരു ലോൺ എടുത്ത് ഒരു ലക്ഷം രൂപയുടെ ഒരു ലോൺ എടുത്ത് നമ്മൾ തുടങ്ങി. പക്ഷേ അതുകൊണ്ട് നമുക്കൊരു നേട്ടം വന്നില്ല. ഞങ്ങളത് വാർക്കത്തകിടുകൾ സ്വന്തമായിട്ടായിരുന്നു ഞങ്ങളത് ചെയ്യുകയും കരിയോലടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന. അങ്ങനെ ഇരുന്നപ്പം വളരെ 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 വിഷമതയിൽ ഇവിടെ വന്നു. ഞാൻ എന്നും തൊഴിലുറപ്പിന് പോകും, ഒരു ദിവസം പോലും വീട്ടിലിരിക്കാതെ എന്നും പണിക്ക് പോകുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു നൊവേന കൂടി. അങ്ങനെ രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടില് വീണ്ടും ഞങ്ങൾക്ക് ഒരു വണ്ടി മേടിക്കാനായിട്ട് സാധിച്ചു.
രണ്ടാമത്തെ വണ്ടി.
ആ വണ്ടി മേടിച്ചു.
പക്ഷെ ബിസിനസ്സിന് വലിയ ഗുണമില്ലെന്ന് പറഞ്ഞ എന്താണ്?
അപ്പം ആ അപ്പം അത് ആദ്യ കാലങ്ങളിൽ ആ
ബിസിനസ് വലിയ ഗുണമില്ലെന്ന് പറഞ്ഞ എന്നാ? അല്ല, ചോദിച്ചതിന് ഉത്തരം പറ. ബിസിനസ്സിന് എന്നാ ഒരു ഗുണമില്ലെന്ന് പറഞ്ഞിട്ടാ രണ്ടാമത്തെ വണ്ടി വാങ്ങിച്ചേ?
അത് ആദ്യം അങ്ങനെ ഒന്നും കയറി പോകുന്നില്ലായിരുന്നു.
ആദ്യം കയറിയില്ല, പക്ഷെ പിന്നെ കയറാൻ തുടങ്ങി.
ആ ആ പിന്നെ കയറി പോകാൻ തുടങ്ങി.
എന്നിട്ട് വീടൊന്നും വെച്ചില്ലേ?
ആ അപ്പൊ പറയട്ടെ അച്ഛാ.
ആ പറയട്ടെ, അച്ഛൻ തൂങ്ങിക്കയറി വെടി വെക്കല്ലേ? ആ വെക്കുന്നില്ല.
അപ്പൊ അപ്പൊ അങ്ങനെ ഇരുന്നു.
ആ
ബിസിനസ്സൊക്കെ നന്നായിട്ട് തന്നെ കയറി പോകുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞപ്പം ആ സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് പോകാൻ നമുക്കൊരു വണ്ടിയില്ല.
ആ
അപ്പം നമ്മൾ പിന്നെ വേറൊരു വണ്ടി എടുത്തു.
മൂന്നാമത്തെ വണ്ടി.
ആ വണ്ടി എടുത്തു വണ്ടി എടുത്തു വണ്ടി എടുത്തു.
ആ ഇത് കൊള്ളാമല്ലോ ചേച്ചി. ആ ആ വണ്ടി വേണ്ടവര് സാക്ഷ്യം കേട്ട് പ്രാർത്ഥിച്ചോ, നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റും.
അപ്പം അങ്ങനെ ഞങ്ങൾ ആ ആ അപ്പം ഞങ്ങൾ വണ്ടി എടുത്തു.
ആ
അപ്പോൾ വണ്ടി എടുത്തപ്പം അത് ഓടി അത് അത് എന്നാ എർട്ടിക്ക.
ഈ എന്ത് വണ്ടിയാ എടുക്കുന്നത്? എന്ത് വണ്ടിയാ?
ആ ഏഴ് ഏഴ് പേര് പോകുന്ന.
എർട്ടിക. ഏഴുപേര് വന്ന് അതേ സാധനം എങ്ങനെ കയറ്റുന്നത്?
ആ അതെ അതെ. അല്ല, അത് മാക്സിമം വണ്ടി മാക്സിമം എടുത്ത് അതിനിടയ്ക്ക് എടുത്തായിരുന്നു.
ആ ആ
മാക്സിമം എടുത്ത് കഴിഞ്ഞിട്ടാണ് എർട്ടിക്ക എടുത്ത് എടുക്കുന്നത്.
ആ ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് അങ്ങനെ പോകുന്നു. അപ്പോൾ വണ്ടികളെല്ലാം മേടിച്ചപ്പം എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് ഇവർക്ക് വീടില്ലല്ലോ, പിന്നെ വണ്ടികളെല്ലാം ഇങ്ങനെ മേടിച്ച് കൂട്ടിയാൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പലരും പറയും.
ആ പരിഹസിക്കാൻ തുടങ്ങി.
എന്നാലും അതെ, അങ്ങനെ അപ്പോൾ പലരുടെയും വീടുകളിലാണ് ഞങ്ങളുടെ വണ്ടികളൊക്കെ കിടക്കുന്നത്.
ആ ആ
അപ്പം പുതിയ വണ്ടി മേടിച്ചാലും വഴി തന്നെ കിടക്കും.
ആ
അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് നൊവേനയ്ക്ക് പ്രാർത്ഥി ഇല്ല.
ഇനി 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 വണ്ടി വാങ്ങിച്ച പള്ളിയിൽ കൊണ്ടുവന്നിടാം. അങ്ങോട്ട് പള്ളിയിൽ സ്ഥലമുണ്ട് കേട്ടോ, അവിടെ കൊണ്ട് താക്കോല് കീ കൂടെ തന്നാൽ മതി, അവിടെ കൊണ്ട് ഇട്ടേക്കുക.
ആ അപ്പം ഞാനിവിടെ വന്നിരുന്ന് നൊവേനയ്ക്ക് പ്രാർത്ഥിച്ചു, പുണ്യാളച്ച ഞങ്ങൾക്കൊരു നല്ലൊരു വീട് തരണേ, ആ വീട് തരുമ്പോൾ ഞങ്ങൾക്ക് വണ്ടിയെല്ലാം കയറ്റിയിടാനൊരു വീട് തരണേ എന്ന് പറഞ്ഞു.
യേശുവേ. ആ വണ്ടി കയറ്റിയിടാൻ വലിപ്പത്തിലുള്ള ഒരു വീട് തരണേന്ന്.
ഒരു വീട്. ആ അപ്പോൾ ആ അപ്പം ഞങ്ങൾക്ക് സ്ഥലം മേടിച്ച് വീട് പണിയുന്ന കാര്യം അങ്ങനെ ഓർക്കാൻ പറ്റത്തില്ല.
അമ്മ കൊള്ളാം കേട്ടോ. ആ ആ
വീട് പണിയാനായിട്ട് നമുക്ക് അങ്ങനെ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാനിവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുമ്പം രണ്ടായിരത്തി പതിനെട്ടില് പെട്ടെന്ന് ഒരു വീടിങ്ങനെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു വന്നു. ഞങ്ങളതെല്ലാവരും കൂടെ കൂടി കാണാൻ പോയി.
ആ
കാണാൻ ചെന്നപ്പോഴത്തേനും ആ വീട് കണ്ടപ്പം നമുക്കിത് മേടിക്കാൻ പറ്റുന്നില്ലെന്നങ്ങ് തോന്നി. അങ്ങനെ എല്ലാവരും കൂടെ ആ വീടായിരുന്നു.
അത്രയ്ക്ക് വലിയ വീടായിരുന്നോ? ആ
അപ്പം മേടിക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നി. ഞങ്ങളെല്ലാവരും മടിച്ച് മടിച്ച് നിന്നു. അപ്പോൾ അവർ രണ്ട് മണി ഒരു രണ്ട് മണിയായി. പത്തായപ്പോൾ ഞങ്ങൾ ആ വീട്ടിൽ ചെന്നു. രണ്ട് മണിയായപ്പോൾ തിരിച്ച് പോരാനായിട്ട് തുടങ്ങി. ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ അവിടെ ഇരുന്ന് ഞാൻ അവിടെ അപ്പോൾ എൻ്റെ കയ്യിലൊരു അന്തോണീസ് പുണ്യാളച്ചൻ്റെ നൊവേനപ്പുസ്തകം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു, പുണ്യാളച്ച ഈ വീട് ഞങ്ങൾക്ക് ഇന്ന് മേടിച്ച് തരണം, മേടിച്ച് തന്നിട്ടാ ഞാനിവിടുന്ന് പോവുള്ളൂ പറഞ്ഞു. മുറ്റത്ത് ആ ആ മുറ്റ മുറ്റത്തുനിന്ന് ഞാൻ പറഞ്ഞു, വീട് ഞങ്ങൾക്ക് മേടിച്ച് തന്നിട്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ.
യേശുവേ. ആ
അതിന് ആ ഉണ്ടായിരുന്നു.
നൊവേന നൊവേന പുസ്തകം കയ്യിലുണ്ടായിരുന്നോ? ആ
അപ്പം അങ്ങനെ പറഞ്ഞു. കഴിഞ്ഞ രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും അവർ അവിടെ വന്നു. അതൊരു ചേച്ചിയും ഒരു മകനും കൂടെ വന്നു. വന്നപ്പം ചോദിച്ചു, നിങ്ങൾക്കാണോ വീടെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ മക്കൾ ചോദിച്ചു, നിങ്ങൾ എത്ര വിലയാണേ കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, മുപ്പത് ലക്ഷം രൂപയാണ് പറയുന്നതെന്ന് പറഞ്ഞു. അച്ഛാ, മുപ്പത് ലക്ഷം പൈസ ഞങ്ങൾക്ക് അങ്ങനെ ഓർക്കാൻ പറ്റത്തില്ല, അത്രയും ബുദ്ധിമുട്ടില്ല.
ആ
ഞങ്ങളുടെ കയ്യിൽ ആകെ ഒന്നുമില്ല. ആകെ ഞങ്ങളുടെ കയ്യിലൊരു പതിനായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പക്ഷെ അത് ഇരിക്കട്ടെ എന്നോർത്തുണ്ട് അങ്ങോട്ട് പോയത്. ആ പതിനായിരം രൂപ ഞങ്ങൾ
പതിനായിരം രൂപ കൊണ്ടൊരു വീട് വാങ്ങിക്കാൻ അങ്ങനെ പോകുന്നേ?
ആ പതിനായിരം രൂപ ഞങ്ങൾ അവിടെ പിറ്റേ ദിവസം വീട് നോക്കാൻ വരും. അപ്പോൾ ഇത് കൈമറിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ടോക്കൺ കൊടുത്തു. ടോക്കൺ കൊടുത്ത് കഴിഞ്ഞ് വീട് നമ്മൾ ഉറപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പം അച്ഛാ പിന്നെ മുപ്പത് ലക്ഷം നമുക്ക് എഴുതണ്ടേ, അതിന് നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അന്നേരമാണ് നമ്മുടെ മോദി സർക്കാരിൻ്റെ നോട്ട് നിരോധനം വരുന്നത്. ആ അവസരത്തിൽ ആ അപ്പം നമുക്ക് ആകെപ്പാടെ ഭയങ്കര വിഷമമായി അച്ഛാ.
ആ അങ്ങനെ ഒരു അതിന് ഗുണം വരാൻ പോവാ. ആ ആ
അപ്പം പറഞ്ഞു പതിനായിരം രൂപയും പോയി, നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്ത് ഇവിടെ വന്നു അന്തോണീസ് പുണ്യാളച്ചൻ്റെ കാൽപാദം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പുണ്യാളച്ച ഈ പൈസ തന്ന് ഞങ്ങൾക്ക് ആരെയും സഹായിക്കണം, വീട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകരുതെന്ന് പറഞ്ഞു.
യേശുവേ,
അച്ഛാ അത് പത്ത് ഇരുപത് ദിവസം ആയപ്പോൾ ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ എഗ്രിമെൻ്റ് എഴുതാനായിട്ട് ഞങ്ങൾക്കത് തന്നു.
ഹല്ലേലൂയ.
അതാ എഗ്രിമെൻ്റ് എഴുതാൻ തന്നു.
ആ
അത് കഴിഞ്ഞ് ആ പത്ത് ലക്ഷം രൂപ മേടിച്ച് എഗ്രിമെൻ്റ് എഴുതി കഴിഞ്ഞപ്പം പിന്നെ പറയുന്നു ഉടനെ തന്നെ പിന്നെ എഴുതണം, മോദി സർക്കാരിൻ്റെ പ്രശ്നങ്ങൾ വരുവാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പൈസ എങ്ങനെ ഉണ്ടാവും ഓർത്ത് ആകെ വിഷമിച്ചു. അന്നേരം ഞാനിവിടെ വന്ന് കരഞ്ഞ് കണ്ണീരോടെ പുണ്യാഴ്ച പറഞ്ഞു, പുണ്യാഴ്ച ഞങ്ങൾക്ക് ആ വീട് ബാക്കി പൈസ തരാനുള്ളത് അന്ന് എഴുതി മേടിക്കാനുള്ള വഴി തരണമെന്ന് പറഞ്ഞു. ബാക്കി മുപ്പത് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപ തന്ന് ഞങ്ങളെ ഒരാൾ സഹായിച്ചു.
ഒരാള് ഹല്ലേലൂയ.
ആ തന്നു സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ആ വീട് എഴുതി അച്ഛാ. ഇപ്പം ഞങ്ങൾ ആദ്യം താമസിക്കുന്ന പറയാനുണ്ട്, ആദ്യം താമസിക്കുന്ന വീട് ഒരു ഗ്രാമം പോലൊരു സ്ഥലമായിരുന്നു. അപ്പം ഞാൻ ഈ നൊവേന കൂടുവാനായിട്ട് മൂന്ന് പറമ്പ് കടന്ന് വേണം ബസ് വരുന്ന റോഡിലോട്ട് വരാൻ. അപ്പം ഞാൻ ഈ പള്ളയും കാടും എല്ലാം പൊളിച്ച് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കും, വഴി സൈഡിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കും.
ആ
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ ബസ് കയറി അങ്ങനെ പോരും. പോരുമ്പോഴെല്ലാം ഞാനങ്ങ് പ്രാർത്ഥിക്കും, പുണ്യാളച്ച എനിക്ക് പോകാനും വരാനും ഉള്ളൊരു വഴി സൗകര്യമുള്ളൊരു വീട് തരണമെന്ന് പറഞ്ഞു.
ആ
അച്ഛാ ഇപ്പം വീട്ടിലിരുന്നാൽ കാണാം കോട്ടയം ബസ് പോകുന്ന കോട്ടയം ബസ് പോകുന്നത് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരെ വഴി ആ എന്തോ ആ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ കോട്ടയം ബസ് പോകുന്നത്
ആ വീടിന്റെ മുമ്പിൽ കൂടിയാ പോകുന്നേ. ആ എർട്ടിഗയൊക്കെ എന്തിയേ?
അതെല്ലാം അവിടെ ഉണ്ട്, ഉണ്ട് ഉണ്ട് എല്ലാം ഉണ്ട് അച്ഛാ.
അതെല്ലാം വീട്ടിൽ വരുന്ന കിടപ്പടാ. ആ ആ ആ എന്ത് കാറ്?
എർട്ടിക്കായും ഉണ്ട്, പിന്നെ കാറുണ്ട്. നാല് പേര് ഇരുന്ന് ഇരിക്കുന്ന കാറ്, നാല് പേര്.
ആ
അപ്പം അത് നാല് പേര്, പിന്നെ ഏഴ് പേര്.
ലോറി വാങ്ങിച്ചില്ലേ?
ആ ലോറി മേടിച്ചു, ലോ ആ ലോറി മേടിച്ചു.
ലോറി വാങ്ങിച്ചു. ആ നോക്ക്, കേക്ക് കേക്ക് പള്ളി വന്ന് ചുമ്മാ ഇരുന്നിട്ട് പോയാ പോരാ, തിരിച്ച് എർട്ടിഗയ്ക്ക് പോകണം.
അപ്പം നമ്മ ആ അപ്പം നമ്മ ആ ആ അപ്പം അപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയാം അച്ഛാ.
ഹല്ലേലൂയ. ആ ആ
അപ്പം നമുക്കിത് ഓടിക്കാൻ ഡ്രൈവർ ഇല്ലല്ലോ അച്ഛാ.
ഈ അമ്മച്ചിയെ ഡ്രൈവറില്ല. ആ പറ.
ഇതാ ആ ഓടിക്കാനൊരു ഡ്രൈവർ ഇല്ലല്ലോ. അപ്പം അതിനെന്ത് വേണ്ടി?
ആ
അപ്പം ഞങ്ങളൊരു രണ്ട് മൂന്ന് വർഷത്തേന് ഒരു ഡ്രൈവറിനെ ഞങ്ങൾ വിളിക്കുമായിരുന്നു വണ്ടി ഓടിക്കാനായിട്ട്. അങ്ങനെ വരുമ്പം അങ്ങനെ വന്ന് വണ്ടി ഓടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ അന്നേരം മരുമകളോട് പറഞ്ഞു, നീ ഒരു ഒരു ഡ്രൈവിങ് പഠിക്കുമെന്ന് പറഞ്ഞു.
ആ അമ്മ ഒരു കൈ നോക്കാൻ പറ്റായിരുന്നോ?
അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു ഞാൻ
ഏ അതിനാ ഒരു അരക്കൈ നോക്കായിരുന്നത് ആണല്ലേ?
അത് ആ വിട്ടായിരുന്നെങ്കിൽ ഞാൻ പഠിച്ചേനെ.
ആ
അപ്പം ഞാനന്നേരം പുള്ളിക്കാരത്തിൽ പറഞ്ഞു ഡ്രൈവിങ് പഠിക്കുക വണ്ടി. അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു ഞാനൊരു സൈക്കിൾ പോലും ചവിട്ടിയിട്ടില്ലല്ലോ, പിന്നെ ഡ്രൈവിങ്ങിന് പോയാൽ അത് നടക്കുമെന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു അത് നടക്കും, ഇവിടെ വന്ന് ഒമ്പത് ചൊവ്വാഴ്ച പുണ്യാളച്ചന് മാലയിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ശേഷം ഡ്രൈവിങ് പഠിക്കാൻ പോയാൽ മതിയെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഒമ്പത് ചൊവ്വാഴ്ച ഇവിടെ വന്ന് ഡ്രൈവിങ് പഠിച്ചു, ലേണേഴ്സ് പാസ്സായി. വീണ്ടും ഒമ്പത് ചൊവ്വാഴ്ച കൂടെ ഇവിടെ വന്ന് മാലയിട്ട് പ്രാർത്ഥിച്ചു. ഇപ്പം ഈ ഈ പതിന പന്ത്രണ്ടാം പന്ത്രണ്ട് പന്ത്രണ്ടാം പന്ത്രണ്ട് വർഷം മുതൽ ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ എല്ലാ സ്ഥലങ്ങളിലും വണ്ടി ഓടിച്ചു പോകും. എല്ലാ വണ്ടി ഓടിച്ചു പോകും എല്ലാ സ്ഥലങ്ങളും.
ഹല്ലേലൂയ. ആ
ഞങ്ങളുടെ സ്വന്തം വീട് ഇടുക്കിയാ, ഇടുക്കിയാ ആ ഇടുക്കിയ.
ആ ഇടുക്കിയ ഇടുക്കിയിൽ എവിടെ?
അപ്പം ഇടുക്കിക്കൊക്കെ ഇടുക്കി കഞ്ഞിക്കുഴി. ആ കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴി. ആ,
അപ്പോൾ സ്വന്തം വീട് അവിടെ ആയിരുന്നു. അപ്പം ഞങ്ങളെ ഈ നാല് പേര് കൂടി അങ്ങനെ പോകുമ്പം അങ്ങനെ പോകും. പിന്നെ അങ്ങനെ ഞങ്ങൾക്കെല്ലാം ദൈവം തന്ന ഭയങ്കര അനുഗ്രഹമായി അച്ഛാ. ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുമായിരുന്നു. അന്നേരം ഒന്നും സമയം കിട്ടുന്നില്ല. ഞാൻ രാവിലെ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം അല്ല
അവിടെ അവിടെ കഞ്ഞിക്കുഴിയിൽ ജീവിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ട് കോട്ടയത്ത് വന്നല്ലേ? ഇവിടെ വന്നിട്ട് നോക്കിക്കേ, ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവങ്ങളെ, ഇതൊരു ഇത് സാക്ഷ്യമാണ്.
ആ അപ്പം
രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ടിയിട്ട് കർത്താവ് ഒരു സാക്ഷ്യമായത്. ദാരിദ്ര്യത്തിലും ഗതികേടിലുമൊക്കെ കഴിയുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ, ഒരു സ്വന്തം ഭവനിൽ ഒരു വണ്ടിയൊക്കെ ആഗ്രഹിച്ചു, ഒരു കുഴപ്പമില്ല, ഒരു വണ്ടി വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടായ്മയിൽ ഇരിപ്പുണ്ടെങ്കിൽ, ഈ അമ്മച്ചിയെ കർത്താവ് കൊണ്ട് നിർത്തിയത് നിനക്ക് നീ ആഗ്രഹിക്കുന്ന നിനക്ക് തരുമെന്നുള്ള ഒരു വെളിപ്പെടുത്തൽ തരാൻ വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് കർത്താവ് ഒരു സമൃദ്ധിയുടെ വർഷമാക്കി കുഞ്ഞെ നിന്റെ ജീവിതത്തെ മാറ്റുമെന്നാ പറയുന്നത്. ഹല്ലേലൂയ.
അപ്പം പെട്ടെന്ന് പറഞ്ഞു നിർത്താ അച്ഛാ. അപ്പം ഞാനന്നേരം ഇങ്ങനെ അപ്പം ആദ്യം രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ദൈവം ഓരോന്ന് തന്നപ്പോൾ ഞാൻ അന്നേരം ഇവിടെ സാക്ഷ്യം എഴുതി ഇവിടെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞ അന്നായിരുന്നു. അപ്പോൾ അത് അച്ഛൻ വായിച്ച് കാണുമായിരിക്കും ഓർത്ത് ഇതുവരെയും സാക്ഷ്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു അഞ്ചും ആറും മാസം കൂടുമ്പോൾ എനിക്കിട്ടൊരടി അടി എവിടെയെങ്കിലും വീഴും വീഴും.
ആ വീഴും.
അപ്പോൾ അടി തന്നെ അടിയാ.
ആ അടിയാ.
അപ്പം ആ അപ്പം ഞാൻ നടക്കുന്നിടത്തും പോകുന്നിടത്തും ആ സാക്ഷ്യം.
ആ അനുഗ്രഹം കിട്ടിയ സാക്ഷ്യം പറയണം. ആ
അപ്പോൾ ഇങ്ങനെ വീഴ്ച തന്നെയാണ്. വീഴ്ച കഴിയുമ്പോൾ ഞാൻ തൈലമൊക്കെ എടുത്ത് തേച്ച് ഇവിടെ വന്ന് ഞാൻ അച്ഛനിങ്ങനെ പറയും, കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാനങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ ഞാൻ അത് ഇപ്പം രണ്ടായിരത്തി ഇപ്പം കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് നിന്നപ്പോൾ അച്ഛൻ മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഞാനങ്ങ് പോയി പോയി അങ്ങനെ ദൈവം അനുഗ്രഹമായിട്ട്.
പോയി.
പിന്നെ അതുപോലെ തന്നെ മകൻ്റെ കൊച്ച് പഠിക്കുന്നതിന് ഇച്ചിരി വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവൻ തോ തോ ജയിക്കുമെന്ന് ഓർത്തിരുന്നില്ല. എന്നാലും ഞാനിവിടെ വന്ന് അന്ത്യോൻ സുന്യാളച്ചൻ്റെ അവിടെ വന്നിരുന്ന് വായിച്ചു, പിന്നെ പ്രാർത്ഥിച്ചു. അവൻ അവൻ പത്തിലെഴുതി ഇപ്പം ഫുൾ എ പ്ലസ് മേടിച്ച് ആ ഫുൾ എ പ്ലസ് മേടിച്ചു.
Full A plus. ഹല്ലേലൂയ.
അങ്ങനെ ദൈവം ചെറുതും വലുതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അതിനിടയ്ക്ക് പിന്നെ അച്ഛാ ഞങ്ങൾ സ്ഥലം മേടിക്കാൻ പറ്റി. പിന്നെ വഴി സൈഡ് ആ സ്ഥലം സ്ഥലം മേടിച്ചു.
പിന്നെ സ്ഥലം വാങ്ങിച്ചു വീണ്ടും. ആ അപ്പൊ ബിസിനസ് തകർപ്പൻ ബിസിനസ് ആയല്ലേ?
വഴി സൈഡുള്ള സ്ഥലം ഞങ്ങൾ ആ അതെ അതെ.
ആ
അപ്പം അപ്പം വഴി സൈഡിലൊക്കെ ഞങ്ങൾ സ്ഥലം മേടിച്ചു. പിന്നെ വണ്ടി കയറി ഇപ്പം നമ്മുടെ വഴിയോട് ചേർന്ന് തന്നെയുള്ള സ്ഥലം മേടിച്ചു. ഇപ്പോൾ തന്നെ ഞാൻ സ്ഥലം പള്ളിക്കത്തോട് ആ പള്ളിക്കത്തോട് അങ്ങനെ സ്ഥലം മേടിച്ചു.
എവിടെയാ ഇത് സ്ഥലം? എവിടെയാ? പള്ളിക്കത്തോട്. ആ
ഇപ്പോൾ എനിക്ക് അന്ത്യോൻസ് പുണ്യാളച്ചൻ്റെ പള്ളിയിൽ പോകാനായിട്ട് ബസ്സിൻ്റെ ഒരു മിനിറ്റ് സമയം നോക്കി ഞാൻ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഡ്രസ്സ് മാറി ഇറങ്ങി വരുന്ന സമയത്ത് എനിക്ക് അന്നേരം തന്നെ ബസ് കിട്ടും. ബസ് ബസ് കിട്ടും.
കൃത്യം ബസ് വരും.
ഇപ്പം ഞാൻ അതെ പള്ളയങ്കാട് ഒന്നും പൊളിച്ച് കയറി നടക്കണ്ട അച്ഛാ. അതുപോലെ ഞാൻ ഒരു ദിവസം പോലും വീട്ടിൽ ഇരിക്കാതെ എല്ലാ ദിവസവും പണിക്ക് പോകുമായിരുന്നു പണിക്ക് പോകുമായിരുന്നു.
യേശുവേ.
ആ പണിക്ക് പോകുമ്പോഴെല്ലാം ഞാൻ ഇവിടെ വന്ന് ആ ഇപ്പം പോകുന്നില്ല പോകുന്നില്ല.
ഇപ്പം പണിക്ക് പോണ്ടല്ലോ? പോകുന്നില്ല. ആ
അപ്പം ഞാനിവിടെ വെളുപ്പിന് പണിക്ക് പോകുമ്പോൾ എല്ലാം വെളുപ്പിന് അഞ്ചേ മുക്കാലിന് വണ്ടി ആ ആ അഞ്ച്
നോക്കിയ മക്കളെ, തൊഴിലുറപ്പ് ജോലിക്ക് പോയിരുന്നൊരു ചേച്ചി അമ്മച്ചിയെ പറഞ്ഞോണ്ടിരിക്കണം. ജീവിതത്തിൽ കഷ്ടപ്പെടുന്നത് ഒരു അഭിമാനമാണെന്ന് ദൈവമക്കളോ.
അഞ്ച്
എന്ത് ജോലി ചെയ്താലും ഒരു ജോലി ചെയ്യാൻ പോകുന്നത് ദൈവങ്ങൾ ചുമ്മാ ഇരുന്ന് കളയല്ല.
അഞ്ച്
ഒരു അധ്വാനം നോക്കിയ തൊഴിലുറപ്പിന് പോയ ചേച്ചിയുടെ വീടിന്റെ മുന്നിൽ എത്ര വണ്ടിയുണ്ട് മൊത്തം ഇപ്പൊ എണ്ണം അറിയാവോ?
ഇപ്പം ആറ് വണ്ടി.
ആ ആറ് വണ്ടികളാണ് കിടക്കുന്നത്. വേണ്ട, ബാക്കിയൊന്നും ചോദിക്കുന്നില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മക്കളെ, ദൈവം നമ്മൾ കഷ്ടപ്പെട്ടാൽ, കഠിനാധ്വാനം ചെയ്താൽ ദൈവം മാനിക്കും മക്കളെ. കഷ്ടപ്പെടണം. ചുമ്മാ ഇരുന്ന് അഞ്ച് പൈസ നമുക്ക് വേണ്ട, വെറുതെ കിട്ടുന്ന അഞ്ച് പൈസ വാങ്ങിക്കില്ല. വിയർപ്പ് കൊണ്ടല്ലാത്ത പൈസയൊന്നും വളരത്തില്ല. വളരണം, നിങ്ങളുടെ പണം വളരണമെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് വിയർപ്പ് കൊണ്ട്, തട്ടിപ്പും വെട്ടിപ്പും പറ്റത്തില്ല. ആ
തൊഴിലുറപ്പ് തുടങ്ങിയ ആ വർഷം മുതൽ ഒറ്റ തൊഴിലുറപ്പിന് പോലും പോകാതെ ഞാൻ പോകും.
അല്ല, എന്നെ എന്നെങ്കിലും നന്നായിട്ട് ജോലി ചെയ്തിട്ടുണ്ടോ തൊഴിലുറപ്പിന് പോയിട്ട്?
ആ ഉണ്ട് ആ ഉണ്ട് ഉണ്ട് ആ ജോലി ചെയ്യും.
ഉണ്ടോ? ഒരു പരദൂഷണം പറയുന്നത് അവിടെ പോയി ചുമ്മാ ചുമ്മാ ഇരിപ്പാന്നൊക്കെ പറയുന്നത് അങ്ങനെയൊന്നുമില്ല.
ആ ഇല്ല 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 ആ ഇല്ല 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 അച്ഛാ, ഇല്ല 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 അങ്ങനെ ഇല്ല.
കഠിനാധ്വാനം ചെയ്ത് നോക്കിയേ.
ആ ആ അതെ.
ഹല്ലേലൂയ.
പിന്നെ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും കടന്നു വരുമ്പോൾ ഞാനിവിടെ ഒരു നേരം ആ നിന്നാ കടന്നു, ഉപവാസത്തോടെ കടന്നു വരുന്നു.
ആ അങ്ങോട്ട് നോക്ക്. ആ ഒരു നേരം നിന്നാ വന്നോണ്ടിരിക്കും ചൊവ്വാഴ്ച.
ഉപവാസത്തോടെ. ഇന്നും അതുപോലെ തന്നെ രാവിലെ ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ആ
അപ്പോൾ ഞാനന്ന് തിരിച്ചു പോകുമ്പോൾ ഞാനിവിടെ വന്ന് പത്ത് രൂപ കൊടുത്ത് പത്ത് രൂപ കൊടുത്തിട്ട് നാരങ്ങ വെള്ളം കുടിക്കും, വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുകയുള്ളൂ.
ഒരു ബണ്ണ്, ആ ഇവിടെ നാരങ്ങ വെള്ളം കുടിക്കും. ഒരു മണ്ണ് മണ്ണൊക്കെ വാങ്ങിച്ച് കഴിക്കണ്ടേ?
ആ ആ വന്ന് മേടിച്ച് കഴിക്കും മേടിക്കും.
ബണ്ണ് വാങ്ങിക്കുക. ആ
അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പുണ്യാളച്ചൻ ചെയ്ത വാ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറഞ്ഞ് എത്ര പറഞ്ഞു എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും
ഹോ വണ്ടർഫുൾ. കരങ്ങളടിച്ച് കർത്താവിനെ നോക്കിയ ഈ അമ്മയെ പോലെ ഒരു ഭാഗ്യവതി ഉണ്ടോ മക്കളെ?
എത്ര പറഞ്ഞാലും എനിക്ക് മതി വരികയില്ല അച്ഛാ.
എത്ര പറഞ്ഞാലും മതി വരില്ല ദൈവം.
അതുപോലെ
അതാണ് ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന്റെ അടയാളമാണ്. എത്ര പറഞ്ഞാലും മതി വരില്ല കർത്താവേ. നന്ദിയുള്ളൊരു ഹൃദയം അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണെന്നുള്ളൊരു തെളിവ്. ഹല്ലേലൂയ. നിങ്ങൾ വിടാതെ നിർത്താതെ നന്ദി പറയുകയാണ്, അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി. എത്ര മക്കളാ ഉള്ളേ?
യേശു മൂന്ന് പേര്.
മൂന്ന് പേര്. എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞോ?
ആ അതെ.
ദൈവം അനുഗ്രഹിക്കട്ടെ അമ്മേ. അമ്മയ്ക്ക് ഇനിയും ഉയർച്ച, കുടുംബം അനുഗ്രഹ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൽ ഇനിയും ഒരു ആറ് വണ്ടിയും കൂടെ വാങ്ങിക്കാനുള്ള കൃപ കർത്താവ് തരട്ടെ, സമൃദ്ധി തരട്ടെ കർത്താവ്, കൃപ തരട്ടെ കർത്താവ്, അനുഗ്രഹം തരട്ടെ. ഇനി അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പതാം തീയതി വരണം അടുത്തത് സാക്ഷ്യം പറയാൻ അടുത്ത കൊല്ലം കേട്ടോ. എത്ര വണ്ടി വാങ്ങിച്ചതൊക്കെ പറയണം, അപ്പോഴേ ഇവർ പഠിക്കത്തുള്ളൂ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.